6 വയസ്സുകാരിയായ അതിഥി എസ് നമ്പൂതിരിയെ അത് ക്രൂരമായി പീഡിപ്പിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്ത ശേഷം കൊലപ്പെടുത്തിയെന്ന കേസിൽ വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ തള്ളി ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ പിതാവുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ റംല ബീഗത്തിനുമെതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കുന്നില്ലെന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തലാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാനായി ഇരുവരെയും ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പ്രതികളെ വീണ്ടും കസ്റ്റഡിയിലെടുത്തു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ശേഷമാണ് മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കേസിൽ നീതിയുടെ നിർണായകമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. 2013 ഏപ്രിൽ 29-നാണ് രാജ്യത്തെ നടുക്കിയ ഈ ക്രൂരമായ പീഡന കഥകൾ പുറംലോകമറിഞ്ഞത്. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ BEM UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അതിഥി എസ് നമ്പൂതിരി. പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ആഴ്ചകളോളം നീണ്ട ശാരീരിക പീഡനത്തിനൊടുവിലാണ് ആ 6 വയസ്സുകാരി മരണത്തിന് കീഴടങ്ങിയത്. അച്ഛനും രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിച്ചും പൊള്ളലേൽപ്പിച്ചുമാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്.